ഇന്ത്യ ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ്. പാർലമെന്റ് പാസാക്കുന്ന ഏത് നിയമവും മതനിരപേക്ഷമായിരിക്കണമെന്ന് ആമുഖമുള്ള ഒരു ഭരണഘടന ലോകത്തുള്ള ഏതൊരു ഭരണഘടനയെക്കാളും മികച്ചതാകുന്നത് തുല്യത ഇന്ത്യൻ ഭരണഘടനയുടെ മർമ്മമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഒരാളുടെ ജനനം, പൈതൃകം, ഭൂപരിധിയിലെ താമസം എന്നിവയായിരുന്നു ഇന്ത്യൻ പൗരത്വത്തിന്റെ മാനദണ്ഡങ്ങൾ. ഒന്നിന്റെയും അടിസ്ഥാന ഘടകം മതമാക്കാൻ പാടില്ല എന്ന് നിർബന്ധമുള്ള ഭരണഘടന പ്രതിനിധാനം ചെയ്യുന്ന പാർലമെന്റിലാണ് പൗരത്വം മതാടിസ്ഥാനത്തിൽ പരിഗണിക്കാനുള്ള തീരുമാനമുണ്ടാകുന്നത്. എന്താണ് പൗരത്വം? നിലവിൽ വന്ന citizen amendment act എങ്ങനെയാണ് അപകടകരമാകുന്നത്? അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് ഭരണഘടന നിലവിൽ വരുന്ന ദിവസം. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ അതിർത്തിക്കുള്ളിൽ ജീവിക്കുന്ന എല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ് എന്ന് തുടങ്ങുന്നതാണ് ഇന്ത്യൻ പൗരത്വം. ഇന്ത്യക്കാരായ മാതാപിതാക്കൾക്ക് ജനിച്ച കുട്ടികളും ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്നവരല്ലാത്ത മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ഇന്ത്യൻ പൗരത്വം ഉള്ളവരായിരുന്നാലും ഇന്ത്യയിൽ പൗരത്വം കിട്ടും. പൗരത്വവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനപരമായ തത്വം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പാസാക്കിയ, പിന്നീട് കാലോചിതമായി പലതവണ പല മാറ്റങ്ങൾ വരുത്തി അവസാനം രണ്ടായിരത്തി മൂന്നിൽ പൗരത്വ രജിസ്റ്റർ സംബന്ധിച്ച് വ്യവസ്ഥകൾ കൊണ്ടുവരികയുണ്ടായി. ദേശീയ അടിസ്ഥാനത്തിൽ ഒരു രജിസ്റ്റർ ഉണ്ടാക്കണമെന്നുള്ള ആ നിലപാട് അന്നേ ഉണ്ടായിരുന്നു. പക്ഷേ അതൊരിക്കലും മത അടിസ്ഥാനത്തിൽ വേർതിരിവുണ്ടാക്കാൻ പാടില്ല എന്ന നിർബന്ധവും നമുക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് വർഷങ്ങളിൽ പൗരത്വ നിയമം വീണ്ടും ഭേദഗതി ചെയ്തു. രണ്ടായിരത്തി മൂന്ന് ഡിസംബറിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യ സർക്കാർ രണ്ടായിരത്തി മൂന്നിലെ പൗരത്വ നിയമം ദൂരവ്യാപകമായ പരിഷ്കരണത്തോടെ പാസാക്കി. പൗരത്വ നിയമത്തിൽ അനധികൃത കുടിയേറ്റക്കാർ എന്നൊരാശയം കൂടി ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ഭേദഗതി ചെയ്തു. വകുപ്പ് രണ്ട് ഉപവകുപ്പ് ഒന്ന് ക്ലാസ് ബി ശേഷം ചില വ്യവസ്ഥകൾ കൂടി ഉൾപ്പെടുത്തി. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും വ്യക്തി രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനോ അതിനു മുൻപോ ഇന്ത്യയിൽ പ്രവേശിച്ചവർക്ക് പൗരത്വം നൽകാം എന്ന് തീരുമാനിക്കുന്നു. ഏത് രാജ്യക്കാരാണ് എന്നുള്ളതോ ഏത് ഭാഷക്കാരാണ് എന്നുള്ളതോ ഏത് ദേശക്കാരാണ് എന്നുള്ളതോ ഏത് വർഷം ജനിച്ചു എന്നുള്ളതോ അല്ല പൗരത്വം നൽകാനും നൽകാതിരിക്കാനുമുള്ള മാനദണ്ഡം. അത് മുസ്ലിം ആകുന്നു എന്നുള്ളതാണ് ബി ജെ പി കൊണ്ടുവന്ന ഈ നിയമത്തിന്റെ ഏറ്റവും വലിയ കുരുക്ക്.
ആരിൽ നിന്നും പൗരത്വം എടുത്ത് മാറ്റാനല്ല, കുറെ ആളുകൾക്ക് കൂടി പൗരത്വം കൊടുക്കാനാണ് ഈ രാജ്യം ആഗ്രഹിക്കുന്നത് എന്നാണ് ഭരണകൂടം പറയുന്നത്. എങ്കിലും മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ആറ് സമുദായങ്ങളിൽപ്പെട്ടവർക്ക് മാത്രം പൗരത്വം കൊടുക്കുന്ന ഒരു നിയമം നടപ്പിലാക്കിക്കൊണ്ടാണ് ഇത് പറയുന്നത്. ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളെ മാത്രം ഒഴിവാക്കപ്പെടുന്നു എന്ന നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പൗരത്വം കൊടുക്കാൻ എന്നുള്ള കള്ളപ്പേരിലൂടെ ഒരു വിഭാഗം ആളുകളെ പൗരത്വം നിഷേധിച്ച് അതൊരു ധ്രുവീകരണത്തിന് ആക്കം കൂട്ടുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യു എന്നും യു എസും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ തന്നെ ഈ നിയമം മുസ്ലിം വിരുദ്ധമാണ് എന്നും മുസ്ലിം വിദ്വേഷത്തിനാണ് എന്നും പറഞ്ഞു കഴിഞ്ഞു. പൗരത്വത്തെ സംബന്ധിച്ചുള്ള നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള പൂർണ്ണ അധികാരം ഇന്ത്യൻ പാർലമെന്റിനാണ് എന്ന് ആർട്ടിക്കിൾ പതിനൊന്ന് പറയുന്നുണ്ട്. അത് തിരുത്താനാണെങ്കിലും പുതുക്കാനാണെങ്കിലും പുതിയ നിയമങ്ങൾ ഉണ്ടാക്കാനാണെങ്കിലും പൂർണ്ണ അധികാരം പാർലമെന്റിന് തന്നെയാണ്. മതപീഡനം നേരിട്ടു എന്നുള്ളത് അല്ലെങ്കിൽ മതപീഡനത്തെ ഭയന്ന് ഓടിപ്പോന്നു എന്നുള്ളത് ആ നാട്ടിൽ നിന്ന് മതത്തിന്റെ പേര് പറഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ആർക്കും പൗരത്വം കൊടുക്കാം എന്നാണ് പുതിയ നിയമം. പക്ഷേ അത് മുസ്ലിമായ ആരും ആകാൻ പാടില്ല എന്നാണ് പറയുന്നത്. മുസ്ലിം എന്ന പേര് അല്ലെങ്കിൽ ആ നാമം പ്രതിഷേധിക്കാനുള്ള മതേതരത്വ ഇന്ത്യയുടെ ഒരു കാരണം കൂടിയാക്കുകയാണ്. പുതിയതായി രൂപപ്പെടുന്ന പൗരത്വ നിയമം ഇന്ത്യയിലെ ഏതെങ്കിലും മുസ്ലിങ്ങളെ ബാധിക്കില്ല എന്നാണ് ഭരണകൂടം അവകാശപ്പെടുന്നത്. എന്നാൽ പുതിയതായിട്ട് കൊണ്ടുവരുന്ന സി എ എ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന നിയമം ബി ജെ പി എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടുവന്ന പുതിയ പൗരത്വ നിയമം എന്ന് വിളിക്കപ്പെടുന്ന നിയമം വഴി ആർക്കെങ്കിലും പൗരത്വം നിഷേധിക്കുന്നുണ്ട് എങ്കിൽ അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ്. വർഷങ്ങളായി ഇന്ത്യയിൽ ജീവിക്കുന്ന, പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ ജീവിക്കുന്നവർക്ക് പോലും പൗരത്വം നഷ്ടപ്പെടുന്ന സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. പൗരത്വ പട്ടിക എൻ ആർ സി വന്നു കഴിയുമ്പോൾ ആർക്കും ഇവിടെ പൗരത്വം കിട്ടും. അത് മുസ്ലിം അല്ലാത്ത മതക്കാരനാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അതിന് രേഖകളൊന്നും കാണിക്കണമെന്ന് നിർബന്ധവുമില്ല. ആർക്കും പൗരത്വം കിട്ടും. ഇവിടെ സഹായത്തിനെത്തുക അവർ വിശ്വസിക്കുന്ന അവരുടെ മതം തന്നെയായിരിക്കും. പക്ഷേ നിങ്ങൾ മുസ്ലിമാണ് എങ്കിൽ അവിടെ നിങ്ങൾ പറഞ്ഞ മതവും നിങ്ങളെ ഈ പറയുന്ന രേഖകളും മതിയാകാതെ വരും. പൗരത്വ ഭേദഗതിയുടെ പുതിയ ആനുകൂല്യങ്ങളും ലഭിക്കാതെ വരും. മുസ്ലിം അല്ലാത്ത മറ്റേതെങ്കിലും മതമാണെങ്കിൽ നിയമവിരുദ്ധമായിട്ടാണ് നിങ്ങൾ ഈ രാജ്യത്ത് കുടിയേറിയത് എങ്കിൽ പോലും ഈ മതത്തിന്റെ സഹായത്തോടെ നിങ്ങൾക്കിവിടെ പൗരത്വം കിട്ടുകയും ചെയ്യും. അതിനാണ് സി എ എ. ഒറ്റ നോട്ടത്തിൽ സി എ എ വലിയ പ്രശ്നമായി തോന്നില്ല. മതപീഡനം മൂലം വരുന്നവർക്ക് പൗരത്വം കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ചോദിക്കുക, ശരിയുമാണ്. ഇവിടെയാണ് എൻ പി ആറും എൻ ആർ സിയും വില്ലനായി വരുന്നത്. സി എ എയും എൻ ആർ സിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇവിടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണ്. പറഞ്ഞിരിക്കുന്നത് എൻ ആർ സി പിന്നീട് കണക്ട് ചെയ്യപ്പെടുമെന്നും ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നും പലതവണ നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. പൗരത്വ നിയമത്തിലെ പതിനാലാം വകുപ്പിലാണ് എൻ ആർ സിയെ കുറിച്ച് പറയുന്നത്. പൗരത്വ നിയമത്തിന് രണ്ടായിരത്തി മൂന്നിൽ ഉണ്ടാക്കിയ ചട്ടങ്ങളിലാണ് ദേശീയ ജനസംഖ്യാ രജിസ്റ്ററുമായി ബന്ധപ്പെടുത്തുമെന്ന് അമിത്ഷായും മോദിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൗരത്വ നിയമം നടപ്പിലാക്കുന്നില്ല എങ്കിൽ എൻ ആർ സിക്കും എൻ പി ആറിനും യാതൊരു പ്രാധാന്യവും ഇല്ലാതെയാകുന്നു. രണ്ടായിരത്തി മൂന്നിലെ ചട്ടഭേദഗതി പറയുന്നത് പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കേണ്ടത് നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്ററിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണ് എന്നാണ്, അടിസ്ഥാനത്തിൽ ആയിരിക്കണം എന്നാണ്.
ആറു വർഷക്കാലം കൊണ്ട് ഏതാണ്ട് അൻപത്തിരണ്ടായിരത്തോളം സർക്കാർ ജീവനക്കാർ പണിയെടുത്ത് രണ്ടായിരം കോടി രൂപയോളം അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ചെലവാക്കിയാണ് അസമിലെ എൻ ആർ സി തയ്യാറാക്കിയത്. എന്തായിരുന്നു അതിന്റെ പരിണതഫലം? പട്ടിക തയ്യാറായി കഴിഞ്ഞപ്പോൾ ഏതാണ്ട് പത്തൊൻപത് ലക്ഷത്തിലധികം ആളുകൾ ഈ ലിസ്റ്റിൽ ഇല്ലാത്തവരായി മാറി. അസമിൽ നടന്ന ഈ എൻ ആർ സി പട്ടിക തയ്യാറാക്കിയതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട വലിയ പാഠങ്ങളുണ്ട്. ഇവിടെ ഈ ലിസ്റ്റിൽ വരാതെ പോയ പത്തൊൻപത് ലക്ഷം വരുന്ന മനുഷ്യരെന്ന് പറയുന്നത് വളരെ പാവപ്പെട്ട, നിർദ്ധയരായ, സാമ്പത്തികമായി ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ ഒന്നുമല്ല ഇതിനകത്ത് നിന്നും പുറത്തു പോയത്. നമ്മുടെ സർക്കാർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. രേഖകൾ ഉള്ളവർ ആരൊക്കെയാണോ, രേഖകൾ ഇല്ലാത്തവർ ആരൊക്കെയാണോ എന്ന് നോക്കിയാണ് സർക്കാർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പോലെ ദാരിദ്ര്യം അനുഭവിക്കപ്പെടുന്ന വലിയൊരു ജനസമൂഹമുള്ള ഈ രാജ്യത്ത് പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖകൾ ഇല്ലാതാകുന്നത് ഈ നാട്ടിൽ വളരെ നിർദ്ധയരായ, വളരെ പാവപ്പെട്ട, സാമ്പത്തികമായി ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളാണ്. ഈ എൻ ആർ സി ഇവിടെ നടപ്പിലാക്കുമ്പോൾ ഇവിടെ അനുഭവിച്ച മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒരവസ്ഥയുണ്ട്. നോട്ട് നിരോധനം നടക്കുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാർ അനുഭവിച്ച ദുരിതങ്ങൾ എത്രയാണ്? പലരും അതിനുവേണ്ടി ഓടി നടക്കുന്നതിനിടയിൽ കുറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് മരണപ്പെട്ടവരുണ്ട്. ഇതൊക്കെ സംഭവിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? എൻ ആർ സി എന്നത് ശരിക്കും ഈ നാട്ടിലെ പാവപ്പെട്ടവരെ ബാധിക്കുന്ന ഒരു സംവിധാനമാണ്. അത് മുസ്ലിം സമുദായത്തിനെതിരെ തിരിച്ചുവിടാൻ ഈ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി ഒരു ഫിൽറ്റർ ഉപയോഗിച്ച് ധ്രുവീകരണ രാഷ്ട്രീയത്തിലൂടെ മുസ്ലിം വിരുദ്ധത കൂടുതൽ ശക്തമാക്കാൻ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അസമിലെ മൂന്ന് കോടി ജനങ്ങളിൽ നിന്ന് പത്തൊൻപത് ലക്ഷം പേരാണ് ഈ പറയുന്ന പട്ടികയ്ക്ക് പുറത്തു പോയത് എങ്കിൽ അവരെ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാണ് സർക്കാർ തീരുമാനിക്കുന്നത്? നമ്മളെ ബാധിക്കാത്ത പല പ്രശ്നങ്ങളും നമുക്ക് നിസ്സാരമായി തോന്നുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ മാനസിക അവസ്ഥയിലാണ് നമ്മൾ നിലനിൽക്കുന്നത് ഇപ്പോൾ. അസമിലെ മൂന്ന് കോടിയോളം വരുന്ന ജനസംഖ്യയിലെ ഏതാണ്ട് പത്തൊൻപത് ലക്ഷത്തിലധികം വരുന്ന ആളുകൾ ഇന്ത്യക്കാരല്ലാത്തവരായി, എന്നാൽ അവർ ഇന്ത്യയിൽ താമസിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. എങ്ങനെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും? എൻ ആർ സി നടപ്പിലാക്കിയ അസമിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയണം. പത്തൊമ്പത് ലക്ഷം ആളുകൾ എൻ ആർ സിയിൽ നിന്നും പുറത്തായി. ഈ പത്തൊൻപത് ലക്ഷത്തിലെ പതിനാല് ലക്ഷത്തോളം വരുന്ന ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. സർക്കാർ പറയുന്നത് അനുസരിച്ചാണ് എങ്കിൽ ഈ പത്തൊൻപത് ലക്ഷം ആളുകളെയും രാജ്യത്ത് നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ തടങ്കൽ പാളയങ്ങളിൽ താമസിപ്പിക്കുകയോ ചെയ്യണം. എന്നാൽ സി എ എ വരുന്നതോടുകൂടെ ഈ പത്തൊൻപത് ലക്ഷത്തിൽ എൻ ആർ സിയിൽ പെടാത്ത പതിനാല് ലക്ഷത്തോളം വരുന്ന ഹൈന്ദവ സുഹൃത്തുക്കൾക്ക് മുഴുവനും ഇവിടെ പൗരത്വം ലഭിക്കുകയും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് മാത്രം പൗരത്വം ലഭിക്കാതെ വരികയും ചെയ്യുന്ന അപകടകരമായ ഒരു അവസ്ഥയാണത്. ഇതിനെ എതിർക്കപ്പെടേണ്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
ഭരണഘടനയുടെ അടിസ്ഥാന തത്വമായ മതേതരത്വം നമ്മുടെ രാജ്യത്ത് അടിസ്ഥാന ഘടകമായി നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ്, അതേ ഭരണഘടന നിലനിൽക്കുന്ന അതേ മതേതര രാഷ്ട്രമായി നിലനിൽക്കുമ്പോൾ തന്നെയാണ് മതത്തിന്റെ പേരിൽ ഇവിടെ പൗരത്വം നൽകപ്പെടുന്നതും വിഭജിക്കപ്പെടുന്നതും. ചുരുക്കി പറഞ്ഞാൽ ഈ സി എ എ പോലുള്ള നിയമം കൊണ്ടുവരുന്നത് പീഡിപ്പിക്കപ്പെടുന്ന മറ്റ് രാജ്യങ്ങളിലുള്ള ഹൈന്ദവ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിങ്ങളെ പുറത്താക്കുക അല്ലെങ്കിൽ അവരെ വിവേചനത്തിന്റെ അപവൽക്കരണത്താൽ മാറ്റി നിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. രേഖകളില്ലാത്ത ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾക്ക് ഇവിടെ പൗരത്വം കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു നിയമം ഇവിടുത്തെ അപരത്വത്തിന് ആക്കം കൂട്ടുന്ന രീതിയിലേക്ക് ബി ജെ പി ആക്കി വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അഫ്ഗാനിസ്ഥാനും ഇന്ത്യ വിഭജനവും തമ്മിൽ യാതൊരു ബന്ധമില്ലാതിരിക്കുകയും എന്നാൽ ഈ പൗരത്വത്തിന്റെ നിയമത്തിനകത്ത് അഫ്ഗാനിസ്ഥാന്റെ പേര് കടന്നു വരികയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് വരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന മ്യാൻമറിന് ഈ പറയുന്ന മതന്യൂനപക്ഷങ്ങളെ മതപീഡനത്താൽ അനുഭവിക്കപ്പെടുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് സംശയം നൽകുന്ന മറ്റൊന്ന്. മുസ്ലിങ്ങളെ അഭയാർത്ഥികളായിട്ട് സ്വീകരിക്കാൻ മടിക്കുന്നത് അവർ മുസ്ലിങ്ങളാണ് എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. മ്യാൻമറും ശ്രീലങ്കയും ഈ രാജ്യങ്ങളുടെ പേര് ഇതിലുൾപ്പെടുത്താതിരുന്നത് മതപരമായ പീഡനം അനുഭവിക്കുന്ന മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരെ സ്വീകരിക്കാൻ കഴിയില്ല എന്നത് കൊണ്ടാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള അഹമ്മദിയ വിഭാഗത്തിൽപ്പെട്ടവരുടെ അവസ്ഥ ഇത് തന്നെയാണ്. പാകിസ്ഥാനിൽ അവരെ മുസ്ലിമായി കണക്കാക്കാതിരിക്കുന്നതിന്റെ പേരിൽ അവിടെ ന്യൂനപക്ഷ പീഡനം അനുഭവിക്കേണ്ടി വരുന്നു, മതപീഡനവും അനുഭവിക്കേണ്ടി വരുന്നു. ഇന്ത്യയിൽ അഹമ്മദിയരെ മുസ്ലിമായി കാണുന്ന ഒറ്റ കാരണം കൊണ്ട് അവരെ സ്വീകരിക്കാനും നമ്മൾ തയ്യാറാകുന്നുമില്ല. സി എ എ രണ്ടായിരത്തി പത്തൊൻപത് പറയുന്നത് അതാണ്. അപ്പോൾ സ്വീകരിക്കാനും സ്വീകരിക്കപ്പെടാതിരിക്കാനുമുള്ള കാരണം അവരെ അപവൽക്കരിക്കപ്പെടേണ്ടുന്നതിന്റെ ഒരവസ്ഥയാണ്. അതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നമ്മളിൽ പലരും കരുതുന്നത് നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന ജനങ്ങളുണ്ട് ഇന്ത്യയിൽ. രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ മുഴുവനും ഇതുപോലെ പട്ടിക തയ്യാറാക്കി മാറ്റി നിർത്തുക എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുകയല്ലാതെ ഇത് ചെയ്യാൻ സാധിക്കില്ല എന്നാണ്. അങ്ങനെ കരുതുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അതായത് വളരെ നിസ്സാരമായ വിഷയത്തെ കാണുന്നവർ, ഇതുവരെ രാഷ്ട്രീയം മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന, ഇത് രാഷ്ട്രീയ പ്രവർത്തനം മാത്രമാക്കി മുന്നോട്ട് പോകുന്നവരാണ്. അവരത് വോട്ടിന് വേണ്ടി മാത്രം ചെയ്തതാണ് എന്ന് വിശ്വസിക്കുന്ന കുറെ ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ പെട്ടെന്ന് രൂപപ്പെട്ടു വന്ന ഒരു രാഷ്ട്രീയ അജണ്ടയുടെ മാത്രം ഭാഗമായിട്ട് വന്നതോ അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വന്നതോ ഒന്നുമല്ല. ഇത് ഇന്ത്യ രൂപപ്പെടുന്നതിന് മുൻപ് തന്നെ ഈ ആശയങ്ങളും ഈ അജണ്ടകളും മുന്നോട്ട് വയ്ക്കുന്ന ഒരു സംഘടന നൂറ് വർഷമായി ഇന്ത്യയിൽ സജീവമായി കർമ്മരംഗത്തുണ്ട്. ഇതെല്ലാം കോർ അജണ്ടയുടെ ഭാഗമാണ് എന്ന് ഇതിനെ നിസ്സാരമായി കാണുന്നവർ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ കുറച്ചുകൂടി സുരക്ഷിതമായ കേരളം പോലൊരു സമൂഹത്തിൽ ഒരു സ്ഥലത്ത് നിൽക്കുന്നത് കൊണ്ട് നമ്മളെ ബാധിക്കില്ല എന്നുള്ളൊരു വിശ്വാസമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ആ വിശ്വാസം തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കാലം മുതൽ തന്നെ ആരാണ് അഭയാർത്ഥികളെന്നും ആരാണ് കുടിയേറ്റക്കാർ എന്നുമുള്ള തർക്കവും സംശയങ്ങളും നിരന്തരം നിലനിന്നിരുന്നു, പ്രത്യേകിച്ച് ഭരണഘടന നിർമ്മാണ സമിതിയിൽ പോലും.
പക്ഷേ ഭരണഘടന തയ്യാറാക്കിയ ആളുകൾ വോട്ടിനിട്ട ദൈവത്തെ തോൽപ്പിച്ചും തർക്കിച്ചുമൊക്കെയായി മുന്നോട്ട് വരുമ്പോൾ, ഇന്ത്യയിലെ ഒരു പൗരത്വം സ്വീകരിക്കപ്പെടുമ്പോൾ ഒരിക്കലും അതൊരു മതം മാനദണ്ഡമാക്കാൻ പാടില്ല എന്ന് വ്യക്തമായ ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോയിരുന്ന തീരുമാനമാണ് ഇപ്പോൾ തിരുത്തപ്പെടുന്നത്. നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്ററാണ് ആദ്യം നടപ്പിലാക്കുക. എൻ പി ആർ നടക്കുന്നതോടെ നാഷണൽ പോപ്പുലേഷൻ ഡാറ്റ അത് തയ്യാറാക്കുന്നതോടുകൂടെ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും കൃത്യമായ രേഖകൾ കേന്ദ്ര സർക്കാരിന്റെ കൈകളിലേക്ക് എത്തിച്ചേരും. പിന്നെ ഒരു സംസ്ഥാന സർക്കാരിനും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇങ്ങനെ രജിസ്റ്റർ തയ്യാറാക്കി കഴിഞ്ഞാൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിലെ ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട ഏതൊക്കെ ആളുകളെയാണ് ഇതിനകത്ത് സംശയത്തിന്റെ നിഴലിൽ നിർത്തേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് രജിസ്ട്രാറാണ്. രജിസ്ട്രാർ എന്നാൽ ജില്ലാ കളക്ടർ ആണെന്നാണ് ഇപ്പോൾ നമ്മൾ അറിയുന്നത്. അത് ആർക്ക് വേണമെങ്കിലും കേന്ദ്ര സർക്കാരിന് മാറ്റിക്കൊടുക്കാവുന്നതാണ്. ഒരു വ്യക്തിയുടെ പേരിൽ ഇന്ന ആൾക്ക് ഒരാളെ സംശയമുണ്ട് എന്ന് പറഞ്ഞു പോയാൽ പിന്നെ കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന വ്യക്തി പറയുന്ന ആളുടെ മുന്നിൽ ഈ രേഖകൾ മുഴുവൻ ഹാജരാക്കിയാൽ മാത്രമേ ഈ രജിസ്റ്ററിൽ എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഒരു പോസ്റ്റ് ഓഫീസിലെ ഓഫീസർ ഉൾപ്പെടെ മുകളിലേക്കുള്ള ആരെ വേണമെങ്കിലും ജി എസ് ടി ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പിലെയോ ജോലി ചെയ്യുന്ന ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരെയോ ഏത് വകുപ്പിൽപ്പെട്ട ആരെ വേണമെങ്കിലും നിയോഗിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയും. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഇച്ഛയ്ക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് കൂട്ടുനിൽക്കുന്ന ആളുകളെ ആയിരിക്കും രജിസ്ട്രാറായിട്ട് തീരുമാനിക്കുക എന്ന് ചുരുക്കം. ആ രജിസ്ട്രാറിന്റെ മുന്നിലേക്ക് ഏതെങ്കിലും ഒരാളെ കുറിച്ച് ഒരു പരാതി, അയാൾ ഇന്ത്യൻ പൗരനാണോ എന്ന് സംശയമുണ്ട് എന്ന് വെറുതെ ഒരാൾ വാക്കാൽ പറഞ്ഞാൽ പോലും അവർ പറയുന്ന രജിസ്ട്രാർ പറയുന്ന മുഴുവൻ രേഖകളും ഹാജരാക്കിയാൽ മാത്രമേ പിന്നെ അയാൾ എൻ പി ആറിൽ ഇടം പിടിക്കുകയുള്ളൂ. പൗരത്വ രേഖകൾ തെളിയിക്കാൻ വേണ്ടുന്നതിന്റെ രേഖകൾ എന്താണെന്നുള്ളതിന്റെ വലിയ ലിസ്റ്റുകൾ നമ്മൾ പലപ്പോഴും കണ്ടു കഴിഞ്ഞതാണ്. ഈ ലിസ്റ്റുകളൊക്കെ തന്നെ കൊടുത്താൽ പോലും നമുക്ക് പൗരത്വം ഈ പറയുന്ന രജിസ്ട്രാറിന്റെ മാത്രം വിവേചന അധികാരത്തിൽപ്പെടുന്ന ഒരു കാര്യമായതുകൊണ്ട് നടപ്പിലാക്കി കിട്ടുമോ കിട്ടില്ലയോ എന്ന് പറയാൻ പോലും നമുക്ക് കഴിയില്ല. നമ്മുടെ വാദം തള്ളപ്പെട്ടാൽ, നമ്മൾ കൊടുക്കുന്ന രേഖകൾ തള്ളപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പീലിന് പോകാനുള്ള ഒരു അവസരമുണ്ട്. പക്ഷേ ജില്ലാ കളക്ടർ വരെ തള്ളിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ പേരില്ലാതെയായിരിക്കും പൗരത്വ രജിസ്റ്റർ രാജ്യത്ത് തയ്യാറാകുന്നത്. എൻ പി ആർ തയ്യാറാക്കിയത് കൊണ്ട് എൻ ആർ സി തയ്യാറാക്കണമെന്നില്ല. തീരുമാനമെടുക്കുന്നത് സർക്കാരാണ്. ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല എന്ന് മാത്രമേ സർക്കാർ പറഞ്ഞിട്ടുള്ളൂ. ഇത് തീരുമാനിക്കില്ല എന്ന് സർക്കാർ പറയുന്നുമില്ല. ഒരാളെ കുറിച്ച് നാട്ടിൽ ആരെങ്കിലും ഒബ്ജക്ഷൻ കൊടുത്താൽ, പരാതി പറഞ്ഞാലും എൻ ആർ സി ലിസ്റ്റിൽ നിന്നും എൻ പി ആർ ലിസ്റ്റിൽ നിന്നും പുറത്തു പോകും. ഭരണകൂടം നാട്ടിലുള്ള ജനങ്ങളോട് പറയുകയാണ്, ഇയാൾ പൗരനാണോ അല്ലയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക എന്ന്. നിങ്ങളൊക്കെ പറഞ്ഞാലേ അദ്ദേഹത്തിന് പൗരത്വം കൊടുക്കൂ എന്നുള്ള ഒരു അപരത്വത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു നീച രാഷ്ട്രീയ പ്രവർത്തനം കടന്നു വരികയാണ് ഇവിടെ. വിദ്വേഷ പ്രവർത്തനത്തിന് ആക്കം കൂട്ടുകയാണ് ഈ എൻ പി ആർ ചെയ്യാൻ പോകുന്നത്. നാട്ടുകാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരാതികൾ കൊടുക്കുമ്പോൾ നാട്ടിലുണ്ടാകുന്ന വിദ്വേഷം എത്ര വലുതായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കാവുന്നതേയുള്ളൂ.
ഇന്ത്യയിലാകമാനമുള്ള ഒരു എൻ പി ആർ രജിസ്റ്റർ തയ്യാറാക്കി കഴിഞ്ഞാൽ, നൂറ്റി നാൽപ്പത് കോടി ആളുകളുടെ രജിസ്റ്റർ തയ്യാറാക്കി കഴിഞ്ഞ് അതിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കോടി ആളുകളുടെ പൗരത്വം സംശയാസ്പദമാകുന്ന രീതിയിൽ ഒരു പത്ത് പതിനഞ്ച് കോടി ആളുകളെ കണ്ടെത്തുന്നു. അവരോട് പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെടുന്നതോട് കൂടെ തന്നെ രാജ്യത്ത് രാഷ്ട്രീയപരമായും മതപരമായും ധ്രുവീകരണങ്ങൾ ഏതവസ്ഥയിൽ എത്തുമെന്ന് ചിന്തിച്ചു നോക്കണം. അത് ഒന്നാമത്തെ ലിസ്റ്റ് ആയിരിക്കാം, പിന്നീട് രണ്ടാമത്തെ ലിസ്റ്റ് വരും, പിന്നെ മൂന്നാമത്തെ ലിസ്റ്റ് വരും. ആദ്യം നൂറ്റി നാൽപ്പത് കോടിയിൽ നിന്ന് പത്തോ പതിനഞ്ച് കോടി ആളുകളെ മാറ്റി നിർത്തുകയാണ് എങ്കിൽ രണ്ടാമത്തെ ലിസ്റ്റ് വരുമ്പോൾ ഈ ബാക്കി വരുന്ന നൂറ്റി ഇരുപത് കോടിയിൽ നിന്ന് അടുത്ത പത്ത് കോടി ആളുകൾ മാറ്റി നിർത്താം. അങ്ങനെ പല ഘട്ടങ്ങളിലായി മാറ്റി നിർത്തി മാറ്റി നിർത്തി പൗരത്വമുള്ള ആളുകൾ എന്ന് പറയുന്നത് മനുസ്മൃതിയിൽ വിശ്വസിക്കുന്നവർ മാത്രമായി വരുന്നൊരവസ്ഥയുണ്ടാകും. ഇതൊരു കേവല രാഷ്ട്രീയ അജണ്ട മാത്രമല്ല, ഇത് കൃത്യമായ പ്ലാനിങ്ങോടുകൂടെ നൂറ്റാണ്ടോളം നീണ്ടു നിൽക്കുന്ന കൃത്യമായ സംഘടന പ്രവർത്തിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന മനുസ്മൃതി സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സവർണ വർഗ ഫാസിസ്റ്റ് ഹിന്ദുത്വം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ പൗരത്വ നിയമം ഇന്ത്യൻ മുസ്ലിങ്ങളെയോ ഇന്ത്യക്കാരെയോ ബാധിക്കില്ല, അത് ഏതെങ്കിലും മതത്തിന് എതിരുമല്ല എന്ന് ഭരണകൂടം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ പൗരത്വ ഭേദഗതി മൂലം ഒഴിവാക്കപ്പെടുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ്. തലമുറകളായി ഇവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് പോലും പൗരത്വം നഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ട്. എൻ പി ആർ എന്ന് പറയുന്നത് എൻ ആർ സിയുടെ ആദ്യത്തെ സ്റ്റെപ്പാണ് എന്ന് മന്ത്രിമാർ തന്നെ പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. സെൻസസ് ആക്ടിന്റെ അകത്ത് നിന്നുകൊണ്ടാണ് എൻ പി ആർ തയ്യാറാക്കുന്നത് എന്ന കള്ളമാണ് നിരന്തരം നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. സെൻസസിന്റെ ആദ്യഘട്ട നടപടികൾക്കൊപ്പം എൻ പി ആറിലുള്ള വിവരശേഖരണം നടത്തുന്നു എന്നേ ഉള്ളൂ. അതൊരിക്കലും സെൻസസ് ആക്ടിന്റെ അകത്ത് നിന്നുകൊണ്ടല്ല പ്രവർത്തിക്കുന്നത്. എൻ പി ആർ ആകുമ്പോൾ അതൊരു പോപ്പുലേഷൻ രജിസ്റ്റർ ഉണ്ടാകുമെന്നുള്ളതാണ് അതിന്റെ കാരണം. സെൻസസ് ആക്ടിന്റെ അകത്ത് നിന്നാണ് ചെയ്യുന്നത് എന്നാണ് നമ്മോട് പറയുന്നത്. സെൻസസ് രേഖകൾ സ്വകാര്യവുമായി ബന്ധപ്പെട്ടതാണ്. ആ രേഖകൾ പുറത്തു പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. എൻ പി ആർ എന്നാൽ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഒരു പട്ടിക തയ്യാറാക്കലാണ്. അതൊരിക്കലും സെൻസസ് ആയിട്ട് യാതൊരു ബന്ധവുമില്ല. സെൻസസ് പോലെയല്ല എൻ പി ആർ, പബ്ലിഷ് ചെയ്യുന്ന രേഖയാണ്. എൻ പി ആർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നാട്ടുകാരിൽ നിന്നും അതിൽ നിന്നും ഒരു അഭിപ്രായം സ്വീകരിക്കും. നമുക്ക് ആദ്യത്തെ എൻ പി ആർ നടന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്തിലാണ്. പക്ഷേ സെൻസസ് ആവട്ടെ, നമ്മുടെ ആദ്യത്തെ സെൻസസ് നടന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ്. സെൻസസ് നടക്കുന്നത് സെൻസസ് ആക്ട് അടിസ്ഥാനത്തിലാണ്. ആളുകൾക്ക് സ്വയം വിവരങ്ങൾ വെളിപ്പെടുത്താം. പിന്നീട് പരിശോധനകൾ ഇതുവരെ അതിലുണ്ടായിട്ടില്ല. അതാണ് നമ്മൾ ഇതുവരെ സെൻസസ് നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രീതി. എന്നാൽ എൻ പി ആർ അങ്ങനെയല്ല. എൻ പി ആർ രണ്ടായിരത്തി മൂന്നിലെ പൗരത്വ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എടുക്കുന്നത്. നിർബന്ധമായും എല്ലാ വിവരങ്ങളും വ്യക്തികൾ നൽകേണ്ടതുണ്ട്. സഹകരിക്കാത്തവർക്ക് ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുന്ന ഒരവസ്ഥയുമുണ്ട്. സെൻസസ് നടത്തുന്നതിന് എൻ പി ആർ ആവശ്യമില്ല. എൻ പി ആറും സെൻസസും ഒന്നാണ് എന്നോ സെൻസസിന് വേണ്ടിയാണ് എൻ പി ആർ എന്നോ ഉള്ള വാദവും തെറ്റാണ്.
നോട്ട് നിരോധനം വന്നു, എത്രയോ ആളുകളെ നഷ്ടപ്പെട്ടു. ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു മാറ്റി, ജി എസ് ടി പോലെയുള്ള സംവിധാനം കൊണ്ടുവന്നു. എത്രയോ ആളുകൾ അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ടി വന്നു. എത്രയോ കഷ്ടതയാണ് അനുഭവിക്കേണ്ടി വന്നത്, ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു മാനുഷിക പരിഗണനയും പരിഗണിക്കപ്പെടാത്ത ഒരു ഭരണകൂടമാണ് നമുക്കുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നോട്ട് നിരോധന സമയത്തും ജി എസ് ടി നടപ്പിലാക്കിയ സമയങ്ങളിലും ഒക്കെ നമ്മളത് കണ്ടു. കാശ്മീരിൽ ത്രീ സെവന്റി എടുത്തു മാറ്റുന്ന സമയത്ത് അഞ്ച് ആറ് മാസത്തോളം ഇന്റർനെറ്റ് പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരെയും എം എൽ എമാരെയും ഒക്കെ വീട്ടു തടങ്കലിലാക്കി മുൻ മുഖ്യമന്ത്രിമാരുടെ വീട്ടിൽ സ്വാതന്ത്ര്യവും മുഴുവനും നിഷേധിച്ചുകൊണ്ട് പൗരാവകാശങ്ങളെ എല്ലാം നിഷേധിക്കപ്പെടുന്നു. രാജ്യം രൂപപ്പെടുന്നതിന് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുൻപ് ആർ എസ് എസ് മുന്നോട്ട് വെച്ച കുറെ വാദങ്ങളുണ്ട്, അവർക്ക് നടപ്പിലാക്കാൻ കുറെ ഹിന്ദുത്വ ആശയങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോഴാണ് അധികാരം കിട്ടിയത്, അതുകൊണ്ട് ഇപ്പോൾ അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ലോകത്തിന്റെ ഗതിവിധികളെ കുറിച്ച് ചിന്തിക്കാതെ സമയത്തെയും കാലത്തെയും മാറ്റി നിർത്തി മണ്ടത്തരങ്ങളും തീരുമാനങ്ങളും പറഞ്ഞും പറയിപ്പിച്ചും ശാസ്ത്രാവബോധങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും മുന്നോട്ട് പോകുന്ന ഈ ഭരണകൂടം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാണല്ലോ. സർക്കാർ ദ്രുതഗതിയിൽ ഒന്നും കൂടി ആലോചിക്കാതെ രാഷ്ട്രീയം കൊണ്ടെടുക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ കൊണ്ട് ശരിക്കും അനുഭവിക്കപ്പെടുന്നത് പാവങ്ങളിൽ പാവങ്ങളായ സാധാരണക്കാരായ ജനങ്ങളാണ്. അവരാണ് മരിച്ചു വീഴുന്നത്, അവരാണ് കൊല ചെയ്യപ്പെടുന്നത്, അവരെയാണ് കൊല്ലപ്പെടുന്നത്, അവരാണ് സാമ്പത്തികമായിട്ട് അനുഭവിക്കേണ്ടി വരുന്നത്. ശാരീരികമായി അനുഭവിക്കപ്പെടുന്നത് എല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും അവരാണ്. അങ്ങനെയുള്ള സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ഭരണകൂടമാണ് നമുക്ക് നിലവിലുള്ളത്. ഇവർ നടപ്പിലാക്കുന്ന സി എ എയും എൻ പി ആറും എൻ ആർ സിയും കൊണ്ട് ഐക്യവും അഖണ്ഡതയും ജനാധിപത്യവും മതേതരത്വവും അടിസ്ഥാനമാക്കിയ ഈ രാജ്യത്ത് ഇനി എന്താണ് സംഭവിക്കുക എന്ന് വ്യക്തമാണല്ലോ.